സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഭക്തിസാന്ദ്രമായി പഴയന്നൂർ കോടത്തൂർ ശിവക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം സംഘടിപ്പിച്ച് ക്ഷേത്ര ഉപദേശക സമിതി.
സർവജനം മേ ഭ്രമാനായ സ്വാഹാ. മകാനക്ഷത്രേസ്മിന്നാമധേയസ്യ അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സർവജനം മേ ഭ്രമാനായ സ്വാഹാ. മകാനക്ഷത്രേ വന്ദനാനാമ്യാः അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സമാനായ സ്വാഹാ. ജ്യേഷ്ഠാനക്ഷത്രേ ജയശ്രീനാമ്യാः അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സർവജനം മേ ഭ്രമാനായ സ്വാഹാ. ജിഹ്വാനക്ഷത്രേ സവീഷ്ണാമധേയസ്യ അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സമാനായ സ്വാഹാ. മകാനക്ഷത്രേ രേഖാനാമ്യാः അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയേ സർവജനം മേ ഭ്രമാനായ സ്വാഹാ. ശതഭിഷേ നക്ഷത്രേ സുരേഷ്ണാമധേയസ്യ അനുകൂലം പ്രയച്ഛ പ്രയച്ഛ മഹാഗണപതിം പ്രസീദ പ്രസീദ. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം.
പഴയന്നൂർ കോടത്തൂർ ശിവക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് മഹാഗണപതി ഹോമം നടന്നത്. നിരവധി ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടിയായിരുന്നു ചടങ്ങ്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കുകൊണ്ട പരിപാടിയിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രസാദ വിതരണവും പ്രസാദകൂട്ടും സംഘടിപ്പിച്ചിരുന്നു. CCV news, Pazhayannur.